ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam railway സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുന്നതിനിടെ വീണ് അമ്മയ്ക്കും മകൾക്കും പരിക്കേറ്റ സംഭവത്തിൽ റെയിൽവേ ആഭ്യന്തര അന്വേഷണം തുടങ്ങി. റെയിൽവേയുടെ വിവിധ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച സമിതിയാണ് അന്വേഷിക്കുന്നത്.
അപകട ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന guard, loco pilot, assistant loco pilot എന്നിവരിൽ നിന്നും റെയിൽവേ വിശദീകരണം തേടും. പരിക്കേറ്റവരുടെ മൊഴി ഷൊർണൂർ ആർ പി എഫ് ശേഖരിച്ചു. ഒറ്റപ്പാലം സ്റ്റേഷനിൽ നിർത്തിയ ട്രെയിനിന്റെ കോച്ച് പൊസിഷൻ മാറിയതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്ന ആരോപണം നിലനിൽക്കെ അന്വേഷണം പൂർത്തിയായ ശേഷം റെയിൽവേ തുടർ നടപടി സ്വീകരിച്ചേക്കും. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ലക്കിടി സീതാമന്ദിരത്തിൽ അനിത, മകൾ വൈഷ്ണവി എന്നിവർക്ക് പരിക്കേറ്റ സംഭവത്തിലാണ് റെയിൽവേയുടെ ആഭ്യന്തര അന്വേഷണം. അതേസമയം, കോച്ച് പൊസിഷൻ മാറിയതാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്ന ആക്ഷേപം പൂർണ്ണമായി തള്ളുന്ന നിലയിലായിരുന്നു പ്രാഥമിക അന്വേഷണ ഘട്ടത്തിൽ ഗാർഡ് റെയിൽവേ ഓപ്പറേഷൻസ് മാനേജർക്ക് രേഖാമൂലം നൽകിയ വിശദീകരണമെന്നാണ് വിവരം. അമ്മയും മകളും എഗ്മോർ എക്സ്പ്രസിൽ നിന്ന് ഇറങ്ങുന്നതിനിടെയായിരുന്നു അപകടം. പിൻഭാഗത്തെ ലേഡീസ് കമ്പാർട്ട്മെന്റിലായിരുന്നു യാത്ര. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിന്റെ അവസാന ഭാഗങ്ങൾ നിശ്ചിത സ്ഥാനം മാറി പ്ലാറ്റ്ഫോം ഇല്ലാത്ത ഭാഗത്തായി പോയതെന്നാണ് പരാതി. സിഗ്നൽ തകരാറുമൂലം പുറത്ത് പിടിച്ചിട്ടിരിക്കുകയാണെന്നും സ്റ്റേഷനിൽ നിർത്തുമെന്നും കരുതി കാത്തിരുന്ന ഇരുവരും ട്രെയിൻ ഒറ്റപ്പാലം വിടുകയാണെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ ശ്രമകരമായി ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്ലാറ്റ്ഫോമിൽ വീണത്. തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട വൈഷ്ണവി കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു. കാൽമുട്ടിലും കയ്യിലും പരിക്കേറ്റ അനിത നേരത്തെ തന്നെ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടിരുന്നു. അനിതയുടെ തോളിലുണ്ടായ ഇളയ മകൻ ശരൺ പരിക്കേൽക്കാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അനിതയുടെ കൽപ്പറ്റയിലെ വീട്ടിൽ നിന്ന് ഓണാവധി കഴിഞ്ഞ് ലക്കിടിയിലെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. കോഴിക്കോട്ട് നിന്നാണ് ഇവർ ട്രെയിൻ കയറിയത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.